Hi dear friends, welcome to Ruchi Lab. അടിപൊളി ടേസ്റ്റുള്ള സൂപ്പർ ഈസി ആയിട്ടുള്ള ഒരു തൈര് കറിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. വളരെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണിത്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ചിട്ട് ചോറിലേക്ക് ബെസ്റ്റ് കോമ്പിനേഷനാണ്. മസ്റ്റായിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ തൈര് കറി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. തൈര് കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു വലിയ തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഏകദേശം 1 മിനിറ്റ് സമയം ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. ഇത് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. മീഡിയം തീയിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കടുകും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ ഉലുവയും ചേർത്ത് കൊടുക്കുക. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്കൊരു അരഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയുടെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്കൊരു 10 ചെറിയുള്ളി 2 പീസാക്കിയത് ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ഒരു മീഡിയം സവാളയുടെ പകുതി എടുക്കാവുന്നതാണ്. ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് 2 പച്ചമുളക് ഇതുപോലെ ക്രോസായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരല്ലി കറിവേപ്പിലയും ചേർത്ത് ഒരു അര മിനിറ്റ് സമയം ഒന്ന് ഇളക്കി വേവിക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇതിൻ്റെ ആ റോ ഫ്ലേവറൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി വേവിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മുമ്പ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. എപ്പോഴും നല്ല പഴുത്ത തക്കാളി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അതാണ് കൂടുതൽ ടേസ്റ്റ്. തക്കാളി 1-2 മിനിറ്റ് സമയം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയില നന്നായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്തിളക്കുക. മല്ലിയില തൈര് കറിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നതാണ്, അതുകൊണ്ടിത് സ്കിപ്പ് ചെയ്യരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് അളവിൽ നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ നല്ല കട്ടിയായിട്ടുള്ള തൈര് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ചാനലിൽ മുമ്പ് ഹോം മെയ്ഡ് കട്ടത്തൈരിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. തൈരെടുക്കുമ്പം അല്പം പുളിയുള്ള തൈരെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇനി ഇതിലേക്ക് 2 പച്ചമുളക് അങ്ങനെ ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കുക. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തൈര് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാനേ പാടുള്ളൂ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതൊരിക്കലും തന്നെ തിളച്ചു പോകാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ തൈര് പിരിഞ്ഞു പോകും. അതുപോലെ തന്നെ ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. ഇതാവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കറി ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.